ബിഗ് ബോസിന്റെ അടുത്ത ആഴ്ചത്തെ പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ നടക്കുന്നത്. ടാസ്ക് ആരംഭിക്കുന്നതേ ഉള്ളൂ. ടാസ്ക് ലെറ്റർ വായിച്ചു. ടാസ്ക് ഇങ്ങനെയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ രണ്ട് പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് ടീമായിരിക്കും ഒരേ സമയം മത്സരിക്കുന്നത്. ആ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു കയറ് തൂക്കിയിട്ടിട്ടുണ്ട്. ആ ഒരു കയറിന്റെ ഒരറ്റത്ത് ഒരു ഹുക്കും ആ ഹുക്കിൽ ഒരു ബ്രെഡും തൂക്കിയിട്ടിട്ടുണ്ട്. മറ്റേ അറ്റത്ത് ഒരു വളയമുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കാൻ ഒരു കസേരയുമുണ്ട്. ആ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ആ ഒരു കയറിന്റെ വളയം തൂക്കിയിട്ടിരിക്കുന്ന ആ അറ്റത്ത് കാല് വെച്ച് ചവിട്ടി അത് ബാലൻസ് ചെയ്ത് മറ്റേ ബ്രെഡ് തൂങ്ങിക്കിടക്കുന്ന ആ വശം വായുടെ അവിടെ കൊണ്ടുവച്ച് ആ ഒരു ബ്രെഡ് തിന്നുക എന്നതാണ് ടാസ്ക്. പവർ റൂമും നെക്സ്റ്റ് ടീമുമാണ് മത്സരിക്കുന്നത്. നെക്സ്റ്റ് ടീമിൽ നിന്നും സായിയും അതേപോലെ തന്നെ പവർ റൂമിലെ ടീമിൽ നിന്നും ഋഷിയുമാണ് മത്സരിക്കുന്നത്. രണ്ടുപേരും ഒരേ സമയത്ത് വേണം മത്സരിക്കാൻ. മത്സരിച്ച് ആ, ഒരു ബ്രെഡ് ഇപ്പോൾ കഴിച്ച് തീർത്തെങ്കിൽ ഉടനെ തന്നെ അടുത്ത ബ്രെഡ് എടുത്ത് തന്നെ മത്സരിക്കുന്ന ആൾ തന്നെ എടുത്ത് വീണ്ടും കൊളുത്തിയിട്ട് വീണ്ടും ബ്രെഡ് കഴിക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ ബ്രെഡ് കഴിക്കുന്ന ആളാണോ അവരാണ് വിജയിക്കുന്നത്. പക്ഷേ ഇത് ഒരു മൂന്ന് റൗണ്ടുള്ള ഒരു ടാസ്ക് ആണ്. ഇത് ഒന്നാമത്തെ റൗണ്ട് മാത്രമാണ്. ബാക്കി രണ്ട് റൗണ്ട് എങ്ങനെയാണെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നേ ഉള്ളൂ. എന്തായാലും ആരാണ് വിജയിച്ചത് എന്നുള്ളതിനെ പറ്റിയുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.